വിഎം വിനുവിന് നിയമപരമായി അല്ലാതെ വോട്ട് അനുവദിച്ചാൽ എതിർക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും വെവ്വേറെ വോട്ടർ പട്ടികയാണെന്ന കാര്യം അറിയാത്ത ആളാണോ വിഎം വിനുവെന്നും എം മെഹബൂബ് ചോദിച്ചു. വോട്ടില്ലാത്തയാളെ വെച്ചാണ് കോൺഗ്രസ് കോർപ്പറേഷൻ പിടിക്കാൻ പോകുന്നതെന്നും ജില്ലാ സെക്രട്ടറി പരിഹസിക്കുന്നു.
ഈ വോട്ടർ പട്ടികയൊക്കെ വ്യത്യസ്തമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആ വോട്ടർ പട്ടികയെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ വോട്ടർ പട്ടികയെന്നും തിരിയാത്ത ഒരാളാണ് വിനു എന്ന് ഞാൻ പറഞ്ഞാൽ അത് അധികമാകില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാളൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിട്ട് സ്ഥാനാർത്ഥിയായ ആളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. കോർപ്പറേഷൻ പിടിക്കുകയാണല്ലോ, മേയർ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലാത്ത മേയർ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടാണല്ലോ വോട്ട് പിടിക്കുന്നത്.